ഹലോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത് ഇതുപോലുള്ളൊരു കോട്ടൺ kurthi യാണ് കേട്ടോ. കോട്ടൺ മിക്സിൽ വരുന്നൊരു kurthi യാണ്. ikkath print വന്നിട്ടുള്ളൊരു kurthi യാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ള വർക്കാണ്. നമ്മൾ സാധാരണ സ്ലബിലും അതുപോലെ വിചിത്ര സിൽക്കിലും ജോർജറ്റിലൊക്കെ ഹെവി ഹാൻഡ് വർക്ക്സ് കണ്ടിട്ടുണ്ടാകും. പക്ഷേ കോട്ടണിൽ ഇതുപോലുള്ള ഹാൻഡ് വർക്ക്സ് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കായിട്ട് വന്നിട്ടുള്ള kurthi യാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഹാൻഡ് വർക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ നമ്മൾ മിറർ വർക്കും അതുപോലെ കട്ട് ബീഡ്സുമാണ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് പോലുള്ള ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വലിയ ടൈപ്പ് ഫ്ലവേഴ്സോ ലീഫോ ഒക്കെ പോലുള്ളൊരു ഡിസൈനും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ഹാൻഡ് വർക്കുള്ള kurthi യാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. കണ്ടോ, കോട്ടൺ ലൈനിങ് നമ്മുടെ ടോപ്പിൻ്റെ തന്നെ ഏകദേശം ലെങ്ത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡർ സൈഡ് എന്ന് പറയുന്നത് ഇതുപോലാണ് കേട്ടോ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ നെക്ക് വരുന്നത് നല്ലൊരു യു നെക്കാണ്. അതുപോലെ യോക്കിൽ ഇതുപോലെ നല്ല ഹെവിലി വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഈസിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല ഹെവി ആയിട്ട് വന്നിട്ടുള്ള പാർട്ടി വർക്കാണ് കേട്ടോ. ഹെവി ആയിട്ട് വന്നിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്.
ഒറിജിനൽ മിറേഴ്സാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
കട്ട് ബീഡ്സ് വന്നിട്ടുള്ളത് ഒരു ആൻറ്റിക് ഷെയ്ഡ് ഉള്ളൊരു കട്ട് ബീഡ്സ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ തിളക്കം നമുക്ക് എന്താ പറയുക, പറഞ്ഞാൽ മനസ്സിലാവില്ല. പറഞ്ഞാൽ നമുക്കത് നേരിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അത്ര അധികം ഷൈനിങ് ആണ്. അത് നമ്മൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്ന സമയത്ത് നല്ലപോലെ അത് ഷൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കട്ട് ബീഡ്സ് ഉൾപ്പെടെ നല്ല ഷൈനിങ് ഉള്ളതാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് കേട്ടോ kurthi ൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു kurthi യുടെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റാണ്. ഫോർ നയൻ ഫൈവ് എന്നുള്ളൊരു അമേസിങ് റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ്. അതായത് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കോട്ടൺ മിക്സ് kurthi യാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.